തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ ഇഷ്ടനായികയാണ് Nazriya nazim. മലയാള സിനിമയിലെ ക്യൂട്ട് നായിക എന്നാണ് പൊതുവെ നസ്രിയയെ വിശേഷിപ്പിക്കാറ്. ഇപ്പോഴിതാ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം നസ്രിയ വീണ്ടും മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തുകയാണ്. ബേസിൽ ജോസഫ് നായകനായ സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലൂടെയാണ് നസ്രിയ വീണ്ടും നായികാ വേഷത്തിലേക്ക് റീ എൻട്രി നടത്തുന്നത്. നസ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയൊരു പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. മുടി മുറിച്ച് പുത്തൻ ലുക്കിലാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുറിച്ച മുടി കയ്യിൽ പിടിച്ച് പോസ്റ്റ് ചെയ്യുന്നൊരു ചിത്രവും പുത്തൻ ലുക്കിലുള്ള ഒന്നിലേറെ ചിത്രങ്ങളുമാണ് താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉമ്മ എന്നെ കൊല്ലും എന്ന രസകരമായ ക്യാപ്ഷനും നസ്രിയ ചിത്രത്തിന് നൽകിയിട്ടുണ്ട്. നിരവധി ആരാധകരാണ് ചിത്രത്തിന് കമന്റുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ പ്രിയങ്കരിയാണ് നസ്രിയ. താരം പങ്കിടുന്ന ചിത്രങ്ങൾ പെട്ടെന്ന് തന്നെ സൈബർ ഇടങ്ങളിൽ ശ്രദ്ധ നേടാറുണ്ട്. നടൻ ഫഹദ് ഫാസിലുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു നസ്രിയ. നിർമ്മാതാവെന്ന നിലയിൽ സജീവമായ താരം വിവാഹശേഷം ഒന്ന് രണ്ട് സിനിമകളിൽ നായികയായി അഭിനയിച്ചു. ഷൂട്ടിംഗ് പൂർത്തിയായ സൂക്ഷ്മദർശിനി MC ജിതിനാണ് സംവിധാനം ചെയ്യുന്നത്. ട്രാൻസ്, മണിയറയിൽ അശോകൻ, തെലുങ്ക് ചിത്രം അണ്ടേ സുന്ദരാനികിനി എന്നീ ചിത്രങ്ങളിലാണ് നസ്രിയ അവസാനമായി അഭിനയിച്ചത്. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് താരത്തിന്റെ മടങ്ങിവരവ്.